ഹായ്, ഞങ്ങൾ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. ഈ ഒരു വീഡിയോ ഇപ്പോഴൊന്നും എടുത്തതല്ല, നമ്മുടെ ശിഖമോളെ കൊണ്ട് പാലക്കാട് പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നേ. അപ്പോൾ വന്ദേ ഭാരതിൽ ആയിരുന്നു നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കാസർഗോഡേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ദേ ഭാരതിൽ കയറിയപ്പോഴേ കൊച്ചു കൊച്ചു അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നേ. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ വന്ദേ ഭാരത് ട്രെയിനിന് കാത്തിരുന്നിട്ട് നമ്മൾ ട്രെയിൻ വന്ന് കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാഞ്ഞങ്ങാടാണ് നമുക്ക് ഇറങ്ങേണ്ടത്. പക്ഷേ ഇതിൻ്റെ സ്റ്റേഷൻ കാസർഗോഡേ ഉള്ളൂ. കാസർഗോഡേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ചൂസ് നല്ല ത്രില്ലിലാണ്. അപ്പം നമുക്ക് ആർക്കായാലും ഒരു പ്രാവശ്യമെങ്കിലും വന്ദേ ഭാരതി കയറി ഒന്ന് നോക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷിർദിക്ക് പോയപ്പം, ഷിർദിയിൽ പോയപ്പം നമ്മൾ വന്ദേ ഭാരതിലായിരുന്നു. നമ്മൾ മുംബൈയിൽ നിന്ന് ഷിർദിയിലേക്ക് വന്ദേ ഭാരതിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ വന്ദേ ഭാരതി കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വന്ദേ ഭാരതി കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ചായയൊക്കെ കൊണ്ടു തന്നു കേട്ടോ. നമ്മുടെ അച്ചുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനെ സെപ്പറേറ്റ് ഒരു സീറ്റൊക്കെ അവന് കിട്ടി. വന്ദേ ഭാരതിലാകുമ്പോൾ സെപ്പറേറ്റ് അവനൊരു സീറ്റ് വേണമല്ലോ. അങ്ങനെ സീറ്റൊക്കെ കിട്ടി അവൻ ഭയങ്കര ഹാപ്പിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ചായ കൊണ്ടുവന്നപ്പോഴേ, അന്ന് നമ്മൾ ഷിർദിക്ക് പോയപ്പം ചായ ഉണ്ടായിരുന്നു. പക്ഷേ അത് എങ്ങനെയാണ് എന്താണെന്ന് ചെയ്തതെന്നൊന്നും ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എല്ലാവരും എന്താ ചെയ്യുന്നതെന്നൊക്കെ. എന്നിട്ട് ഞാനതങ്ങ് ഫുള്ള് ആയിട്ട് അങ്ങ് പൊട്ടിച്ചിട്ടേ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചായയുടെ ടേസ്റ്റേ അല്ല. മുഴുവനായിട്ട് പൊട്ടിച്ചിട്ടപ്പോഴത്തേക്ക് എന്തോ ഒരു ചവർപ്പോ എന്തോ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തോ ചുക്കിൻ്റെയോ. നമുക്ക് ആ ഒരു ടേസ്റ്റ് പിടിക്കത്തില്ല. നമ്മൾ സാധാരണ ചായ കുടിക്കുന്നവർക്ക് പൊതുവേ നമ്മൾ ചായ കുടിക്കാറില്ല. പക്ഷേ ഇത് നമുക്കൊട്ടും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. നമ്മുടെ അച്ചുകൂട്ടനാണെങ്കിലും വലിയൊരു അബദ്ധം പറ്റി. കാരണം ബിസ്ക്കറ്റൊക്കെ കണ്ടപ്പം പൊട്ടിച്ച് കഴിക്കാനൊക്കെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റല്ലേ, അത് പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടില്ല. ചായയാണെങ്കിലും നല്ല ചവർപ്പായിരുന്നു കേട്ടോ. പിന്നെ അച്ചുകൂട്ടന് വന്ന ചായ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ശക്കലം പൊടിയിട്ടൊന്ന് കലക്കി നോക്കി. സത്യം പറഞ്ഞാൽ ഈ ഫുള്ള് പൊടിയിട്ട് കലക്കണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി പൊടിയിട്ട് കലക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചായ കുടിക്കാമായിരുന്നു. ഇത് മുഴുവനിട്ട് കലക്കിയതുകൊണ്ടാണ് ചവർപ്പ് പറ്റിപ്പോയത്. നമുക്കറിയത്തില്ലല്ലോ. ഇങ്ങനെ അബദ്ധം പറ്റിയ കൂട്ടുകാരൊക്കെ ഉണ്ടോ? മുഴുവനായിട്ടിട്ട് കലക്കി ചായ കുടിക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടോ? അപ്പോൾ അച്ചൂസ് പറയാം അച്ചൂസിന് ചായ വേണ്ടെന്ന്. അപ്പോൾ ഒരു ഇച്ചിരി ഇട്ട് കലക്കി കുടിച്ച് നോക്കുമ്പോഴേ അതിന് വലിയ ഒരു അരുചിയൊന്നുമില്ല, നമുക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നേ. അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് എന്താ അബദ്ധം പറ്റി, മുഴുവനിട്ട് കലക്കി കുടിക്കാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശശിയേട്ടന് നല്ല ഉറക്കം പിടിച്ചു കേട്ടോ. ശശിയേട്ടൻ ഉറങ്ങി. ശിഖമോളൊരു പുസ്തകമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വണ്ടിയിലിരുന്ന് വായിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വെറുതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാനായപ്പോഴാണ് കേട്ടോ നമുക്ക് ഫുഡ് കിട്ടിയത്. ഉച്ചക്കത്തെ ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അച്ചൂസിന് ഒരുപാട് സമയം പിടിക്കുമല്ലോ. പിന്നെ നമ്മൾ ഫുഡ് വേസ്റ്റ് ആക്കി കളയുകയും ചെയ്യരുതല്ലോ. അവിടെ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കിട്ടിയ ഐസ്ക്രീം മാത്രം ഞങ്ങളെല്ലാവരും കഴിച്ചു. അച്ചുക്കുട്ടനും ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിച്ചിട്ട് ചോറെല്ലാം കൂടെ ഒരു ഇങ്ങനെ കവറിൽ എടുത്തു കേട്ടോ, വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ കാസർഗോഡ് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ കാസർഗോഡ് സ്റ്റേഷനിലെത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ ചോറും എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ എടുത്തിട്ട്, ആദ്യമായിട്ടായിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ടോ? പിന്നെ വന്ദേ ഭാരതിൽ നിന്ന് ഫുഡ് കിട്ടിയാൽ പൊതിഞ്ഞെടുത്ത് വീട്ടിൽ കൊണ്ടുവരാറുണ്ടോ? അപ്പം ഞങ്ങൾ ഇതെല്ലാം കൂടെ പൊതിഞ്ഞ് കെട്ടി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് നമുക്ക് KSRTC ബസ്സിൽ കാഞ്ഞങ്ങാടേക്ക് വരാം. അങ്ങനെ ഞങ്ങൾ KSRTC ബസ്സിൽ കയറി വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ചോറ് നമ്മൾ എല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഫുൾ അതിൻ്റെ ചാറെല്ലാം നമ്മുടെ കവറിൽ വീണ് ഫുള്ള് കറിയൊക്കെ ചോർന്നൊലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഉണ്ടായിരുന്ന എല്ലാം കൂടെ നമ്മൾ പ്ലേറ്റ് വിളമ്പി വെച്ചു. വിശപ്പിൻ്റെ ഇത് കാരണം പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. നമ്മൾ അവിടുന്ന് ഭക്ഷണം ഒന്നും കഴിക്കാതെയായിരുന്നല്ലോ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കാപ്പി മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ചുക്കുട്ടൻ ഒരു കുളിയൊക്കെ പാസ്സാക്കിയിരുന്നു. വെജിറ്റേറിയൻകാർക്ക് വെജിറ്റേറിയൻ പനീറൊക്കെ ആയിരുന്നേ, നമുക്ക് ചിക്കനൊക്കെ കൂട്ടിയായിരുന്നു ഊണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും.